പ്രണയലേഖനം. രചന സാദിഖ് ഏറിയാട്. അവതരണം shahul malayil. EDITING - Shereej Poonoor. Siyad കിടക്കുന്ന റൂമിന്റെ ജനലിലൂടെ കൂട്ടുകാരനെ നോക്കി നിൽക്കുമ്പോൾ അപ്പുവിന്റെ മിഴികൾ രണ്ടും നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. സിയാദിന്റെ ഉമ്മ അവനരികിൽ നിന്ന് കരഞ്ഞുകൊണ്ട് ദിക്റുകളും സ്വലാത്തും ചൊല്ലുന്നുണ്ട്. തനിക്ക് നഷ്ടപ്പെടുകയാണെന്ന് അപ്പു തിരിച്ചറിയുകയായിരുന്നു. പ്രിയ സ്നേഹിത, നീ എന്നിൽ നിന്ന് അകലുകയാണോ? നീ എനിക്ക് നൽകിയ സൗഹൃദ സ്നേഹം നുകർന്ന് മതിയായില്ലല്ലോ എനിക്ക്. അപ്പുവിൻ്റെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. അപ്പുവിൻ്റെ അമ്മയും മറ്റാൾക്കാരുമെല്ലാം സിയാദിനരികിലുണ്ട്. എല്ലാവരുടെയും മനസ്സ് ഒരുപോലെ നീറുകയാണ്. സിയാദിൻ്റെ അസുഖം വളരെയധികം കൂടിയിരിക്കുന്നു. അവസാനമായി ഡോക്ടർ പറഞ്ഞിരിക്കുന്നു ഇനിയൊന്നും ചെയ്യാനില്ലെന്ന്. ശബ്ദം താഴ്ത്തി സിയാദിൻ്റെ രണ്ട് ചെവികളിലുമായി ആരൊക്കെയോ ചേർന്ന് ദിക്റുകൾ ചൊല്ലിക്കൊടുക്കുന്ന ശബ്ദവും ശ്രവിച്ചുകൊണ്ട് ഇരുൾ മൂടി തുടങ്ങിയ വിദൂരതയിലേക്ക് നോക്കി നിൽക്കവേ അപ്പു കേട്ടു, എൻ്റെ മോനെ എന്നുള്ള സിയാദിൻ്റെ ഉമ്മയുടെ അലർച്ച. അത് ഓർമ്മ വെച്ച നാൾ മുതൽ തൻ്റെ തോളോട് തോൾ ചേർന്ന് നടന്നിരുന്ന തൻ്റെ പ്രിയ ചങ്ങാതി ഈ ലോകത്തിൽ നിന്ന് പോയിരിക്കുന്നു. കൂട്ടനിലവിളികൾ ഉയരുമ്പോൾ സിയാദിൻ്റെ ഉപ്പയെയും ഉമ്മയെയും സമാധാനിപ്പിക്കാൻ കഴിയാതിരുന്ന പോലെ തന്നെ അവൻ്റെ ചങ്ങാതി അപ്പുവിനെയും ആർക്കും സമാധാനിപ്പിക്കാൻ കഴിഞ്ഞില്ല. കുഞ്ഞിലെ മുതൽ കൂട്ടായി ചേർന്ന നന്മയുള്ള രണ്ട് സൗഹൃദങ്ങൾ അപ്പുവും സിയാദും. രണ്ടുപേരുടെയും വീടുകളിൽ നിന്ന് റോഡിലേക്ക് കയറുന്ന വഴിയോട് ചേർന്നാണ് വിശാലമായി കിടക്കുന്ന വലിയൊരു കാലിപ്പറമ്പുള്ളത്. ആ പറമ്പിലാണ് അവിടെ ചുറ്റുവട്ടത്തുള്ള കുട്ടികളെല്ലാം കളിക്കാൻ കൂടിയിരുന്നത്. ചെറുപ്പം മുതൽ സിയാദിന് ഹൃദയ സംബന്ധമായ അസുഖമുണ്ടായിരുന്നു. എത്ര ചികിത്സിച്ചിട്ടും അവന് വിട്ടുപോകാൻ മടിച്ചിരുന്ന അസുഖം. മറ്റു കുട്ടികളെപ്പോലെ ഓടിച്ചാടി കളിക്കാൻ കഴിയാത്ത തൻ്റെ ചങ്ങാതിക്ക് കൂട്ടായി അപ്പു അധികം അവിടെ കളിക്കാൻ കൂടാറില്ലായിരുന്നു. കളിപ്പറമ്പിനോട് ചേർന്നുള്ള വീടിൻ്റെ ഗേറ്റിന് മുന്നിലായി അപ്പുവും സിയാദും കളി കാണാൻ നിൽക്കുമ്പോൾ അവർ കാണുമായിരുന്നു ആ വീടിൻ്റെ സീറ്റ് ഔട്ടിലിരുന്ന് പല പല വർണ്ണങ്ങളിലുള്ള കളിപ്പാട്ടങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൊച്ചു സുന്ദരിയെ. അതുവരെ അവർ കണ്ടിട്ടില്ലാത്ത വലിയ ശബ്ദത്തിലും ഭംഗിയിലുമുള്ള കളിപ്പാട്ടങ്ങൾ കാണുമ്പോൾ അപ്പുവിൻ്റെ കുഞ്ഞു മനസ്സിന് അതെല്ലാം അത്ഭുതമായിരുന്നു. മറ്റു കുട്ടികൾ കളിക്കുമ്പോൾ അപ്പു മാത്രം ഗേറ്റിൽ തൂങ്ങിക്കിടന്ന് അവൾ കളിക്കുന്ന കളിപ്പാട്ടങ്ങൾ കാണുകയായിരുന്നു. പിന്നെ ഈ 3-4 വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം 10ാം ക്ലാസ്സുകാരനായ അപ്പു ഇന്ന് സ്കൂൾ വിട്ടു വന്നാൽ ആ ഗേറ്റിന് മുന്നിലേക്ക് പോകുന്നത് പറമ്പിലെ കളി കാണാനോ താൻ കുഞ്ഞുനാൾ മുതൽ ഏറെ കൊതിയോടെ നോക്കി നിന്നിട്ടുള്ള കളിപ്പാട്ടങ്ങൾ കാണാനോ അല്ലായിരുന്നു. മറിച്ച് അന്ന് ആ കളിപ്പാട്ടങ്ങളിൽ കളിച്ചിരുന്ന സുന്ദരിയെ കാണാനായിരുന്നു. കുട്ടിത്തത്തിൽ നിന്ന് കൗമാരത്തിലേക്ക് കടന്നപ്പോൾ തൻ്റെ ഉള്ളിൽ മൊട്ടിട്ട് വിരിഞ്ഞ പ്രണയത്തിലെ നായികയെ കാണാൻ, അവൻ്റെ ഗ്രാമത്തിൽ നിന്ന് 4-5 കിലോമീറ്റർ അകലെയുള്ള ടൗണിലെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിക്കുന്ന മീനുവിനെ കാണാൻ, ഹാഫ് പാവാടയും ടൈ കെട്ടിയ വെള്ള ഷർട്ടുമിട്ട് സ്കൂൾ ബസ്സിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് നടന്നു വരുന്ന മീനുവിനെ കാണാൻ. അപ്പുവിനൊരു പുഞ്ചിരിയും സമ്മാനിച്ച് ഗേറ്റ് തുറന്നവൾ അകത്തേക്ക് പോകുമ്പോൾ പലപ്പോഴും കൂട്ടുകാരൻ സിയാദിനെ കെട്ടിപ്പിടിച്ച് അപ്പു പറയുമായിരുന്നു, അവൾക്കെന്നെ ഇഷ്ടമാണ് സിയാദെ എന്ന്. അപ്പു +2കാരനായിട്ടും അവരുടെ പ്രണയ നോട്ടങ്ങളിലും പുഞ്ചിരിയിലും മാത്രമാണ് ഒതുങ്ങി നിന്നിരുന്നത്. ഒരു ദിവസം അസുഖല്പം മൂർജിച്ച് സ്കൂളിൽ പോകാൻ കഴിയാതെ വീട്ടിലിരിക്കുന്ന സിയാദിനരികിലേക്ക് ചെന്ന അപ്പു അവനോട് പറഞ്ഞു, സിയാദെ, നീ എനിക്കൊരു പ്രണയലേഖനം എഴുതിത്തരണം, മീനുവിനെ കൊടുക്കാൻ.
സ്കൂളിലെ കുട്ടികൾക്ക് ഓട്ടോഗ്രാഫിൽ എഴുതാൻ പൈങ്കിളി വാക്കുകൾ എഴുതി കൊടുത്തിരുന്ന സിയാദ് പ്രണയലേഖനങ്ങൾ എഴുതാനും മിടുക്കനായിരുന്നു. 8 വരികളിൽ സ്നേഹമൂറും പ്രണയലേഖനം തൻ്റെ ചങ്ങാതിക്ക് വേണ്ടി എഴുതിയെടുത്ത് സിയാദ്. സുഖമില്ലാതിരുന്നിട്ടും അപ്പുവിൻ്റെ മനസ്സിലെ പ്രണയം എഴുത്തിലൂടെ അവൻ്റെ പ്രണയിനിക്ക് നൽകുന്ന കാണാൻ സിയാദും അപ്പുവിനൊപ്പം കളിപ്പറമ്പിലേക്ക് നടന്നു നീങ്ങി. സ്കൂൾ ബസ്സിൽ നിന്നിറങ്ങി പതിവ് പുഞ്ചിരിയുമായി മീനു നടന്നെടുത്തപ്പോൾ മറ്റാരും കാണുന്നില്ലെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് ആ എഴുത്ത് അപ്പു അവൾക്ക് നേരെ നീട്ടി. അപ്രതീക്ഷിതമായ അപ്പുവിൻ്റെ പ്രവൃത്തിയിൽ ഒരു നിമിഷം മീനു സ്തംഭിച്ചു പോയെങ്കിലും പെട്ടെന്ന് അവൾ എഴുത്ത് കയ്യിൽ കൂട്ടിപ്പിടിച്ച് ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ സിയാദ് മീനുവിനോട് വിളിച്ചു പറഞ്ഞു, അതെ, മീനുവിന് അപ്പുവിന് ജീവനാട്ടോ. സിയാദിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് അകത്തേക്ക് അവൾ നടന്നു നീങ്ങുമ്പോൾ തൻ്റെ കൂട്ടുകാരനെ കെട്ടിപ്പിടിച്ച് ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടെ അപ്പു പറഞ്ഞു, ഞാൻ അവളെ വല്ലാതെ പ്രണയിക്കുന്നു സിയാദേ. നീ എഴുതിയ വരികളിലുള്ള പോലെ അവളോടുള്ള എൻ്റെ പ്രണയം പറയാൻ വർണ്ണച്ചിറകുള്ളൊരു പറവയായി ഞാൻ അവൾക്കരികിലേക്ക് പറന്നടുക്കട്ടെ. അതും പറഞ്ഞ് നിറഞ്ഞ സന്തോഷത്തോടെ തൻ്റെ ചങ്ങാതിയും കെട്ടിപ്പിടിച്ച് അപ്പു നടന്നു നീങ്ങി. അച്ഛൻ നാട്ടിലില്ലാത്തതുകൊണ്ട് പുറത്തേക്കൊന്നും അധികം പോവാറില്ലാത്ത മീനുവിനെ സ്കൂളിലേക്കും അമ്പലത്തിലേക്കും പോകുമ്പോൾ മാത്രമാണ് അപ്പുവിനെ കാണാൻ കഴിഞ്ഞിരുന്നത്. എത്ര ശ്രമിച്ചിട്ടും അവളോടൊന്ന് സംസാരിക്കാൻ മാത്രം അപ്പുവിന് അവസരം കിട്ടാറില്ലായിരുന്നു. ദിവസങ്ങൾ പിന്നെയും കൊഴിഞ്ഞു പോകവേ പലപ്പോഴായി 3-4 എഴുത്തുകൾ കൂടി അപ്പു മീനുവിന് കൈമാറിയിരുന്നു. അപ്പു നൽകുന്ന എഴുത്തുകൾ അവൾ വാങ്ങുമെങ്കിലും അതിനൊരു മറുപടി എഴുത്തിലൂടെയോ വാക്കിലൂടെയോ അവൾ നൽകിയിരുന്നില്ല. ഒരു ദിവസം സ്കൂൾ വിട്ട് വീട്ടിലേക്ക് നടക്കുമ്പോൾ അപ്പു കണ്ടു മീനുവിൻ്റെ വീടിൻ്റെ ഗേറ്റ് താഴിട്ട് പൂട്ടിയിരിക്കുന്നു. രാത്രിയായിട്ടും വെളിച്ചൊന്നുമില്ലാതെ ഇരുട്ട് മൂടിക്കിടക്കുന്ന മീനുവിൻ്റെ വീട് കണ്ടപ്പോൾ അപ്പുവിൻ്റെ മനസ്സിൽ അസ്വസ്ഥതയേറുകയായിരുന്നു. പിറ്റേന്ന് രാവിലെ അവൻ അറിഞ്ഞു മീനുവിൻ്റെ അച്ഛൻ ഏതോ ചെക്ക് കേസിൽപ്പെട്ട് വിദേശത്തെ ജയിലിലായെന്നും മീനു അമ്മയും ദൂരെയുള്ള അമ്മയുടെ വീട്ടിലേക്ക് പോയെന്നും. മീനുവിനെ കൺമുമ്പിൽ കാണാതെ മാസങ്ങളും വർഷങ്ങളും കടന്നുപോയിട്ടും അപ്പുവിൻ്റെ മനസ്സിൽ ആദ്യമായി വിരിഞ്ഞ അവളോടുള്ള ആത്മാർത്ഥമായ അളവറ്റാത്ത പ്രണയം നിറഞ്ഞു തന്നെ നിന്നു. പ്ലസ് 2ഉം ഡിഗ്രിയും കഴിഞ്ഞ് ഒരു ഡിസൈനിങ് കമ്പനിയിൽ അപ്പു ജോലി ചെയ്യുമ്പോഴാണ് സിയാദിൻ്റെ മരണം. ആദ്യമായി മനം നിറയെ പ്രണയിച്ച പെണ്ണ് പെട്ടെന്ന് കൺമുമ്പിൽ നിന്ന് അകന്നു പോയതും കുഞ്ഞുനാൾ മുതൽ കൂടെയുണ്ടായിരുന്ന കൂട്ടുകാരൻ സിയാദിൻ്റെ വേർപാടും അപ്പുവിന് സഹിക്കാൻ കഴിയാവുന്നതിലപ്പുറമായിരുന്നു. 2 വർഷം ദുബായിൽ ജോലി ചെയ്ത് അപ്പു ഇന്ന് ലീവിന് നാട്ടിലെത്തുകയാണ്. പഴയ കളിപ്പറമ്പിൽ പൊങ്ങി നിൽക്കുന്ന ബിൽഡിങ്ങിനും മീനുവിൻ്റെ വീടിനിടയിലൂടെ തൻ്റെ വീട്ടിലേക്ക് കാറ് തിരിയുമ്പോൾ അപ്പുവിൻ്റെ മനസ്സിൽ നിറഞ്ഞ ഓർമ്മകൾക്കൊപ്പം അവൻ അതുകൂടി കണ്ടു. താൻ പോകുന്ന സമയം വരെ അടഞ്ഞു കിടന്നിരുന്ന മീനുവിൻ്റെ വീടിന് മുമ്പിലെ ഗേറ്റ് മലർക്കെ തുറന്നു കിടക്കുന്നത്. വീട്ടിലെത്തി കുളിയെല്ലാം കഴിഞ്ഞ് തൻ്റെ വീടിന് സിറ്റൗട്ടിൽ നിൽക്കുമ്പോൾ ദൂരെയായി കാണുന്ന മീനുവിൻ്റെ വീട്ടിലേക്ക് നോക്കി അമ്മയോട് അപ്പു ചോദിച്ചു, ആ വീട്ടിൽ പുതിയ താമസക്കാർ വന്നു അല്ലേ അമ്മേ? പുതിയ താമസക്കാരെന്നല്ല മോനെ, അവിടെ ഉണ്ടായിരുന്ന അനൂപേട്ടനും കുടുംബം തന്നെയാ. അപ്പു പിന്നീട് വിസ്തരിച്ചൊന്നും അമ്മയോട് ചോദിച്ചില്ല. അവൻ്റെ മനസ്സ് നിറയെ മീനുവിനെ കുറിച്ചുള്ള ചിന്തകൾ നിറയുകയായിരുന്നു. മീനുവിൻ്റെ വിവാഹം കഴിഞ്ഞു കാണുമോ? ഒരു വട്ടം കൂടി തനിക്ക് ആ മുഖമൊന്ന് കാണാൻ കഴിഞ്ഞെങ്കിൽ. പഴയ ഓർമ്മകൾ വീണ്ടും അവൻ്റെ മനസ്സിനെ കുട്ടിക്കാലത്തിലേക്ക് കൊണ്ടുപോയി. പിറ്റേന്ന് പുറത്തേക്ക് പോകാൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ അപ്പു കാണുക.
സ്വീകരിച്ചിരുത്തുന്നതിനിടയിൽ ഒരു മുഖവുരയും കൂടാതെ മീനുവിൻ്റെ അച്ഛൻ അവർ വന്ന വിഷയത്തിലേക്ക് കടന്നിരുന്നു.
ഞങ്ങളുടെ മീനുമോൾക്ക് വേണ്ടി വിവാഹാലോചനകൾ തുടങ്ങിയപ്പോഴാ അപ്പുവും ഞങ്ങളുടെ മീനുവും തമ്മിലുണ്ടായിരുന്ന ഇഷ്ടത്തെക്കുറിച്ച് മീനുവിൽ നിന്ന് ഞങ്ങൾ അറിയുന്നത്. വർഷങ്ങൾ ഒരുപാട് നിങ്ങൾ തമ്മിൽ കാണാതിരുന്നിട്ടും ഇന്നും എൻ്റെ മകളുടെ മനസ്സ് നിറയെ അപ്പു മാത്രമാണ്. തിരിച്ച് അപ്പുവും മീനുവിനെ മറന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള വിവാഹത്തെക്കുറിച്ച് സംസാരിക്കാനാ ഞങ്ങൾ വന്നത്. പിന്നെ അപ്പുവിനോട് മീനു പറഞ്ഞിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളുടെ മീനുമോളൊരു മിണ്ടാൻ കഴിയാത്ത കുട്ടിയാട്ടോ.
അപ്രതീക്ഷിതമായ അവരുടെ വരവും സംസാരവും കേട്ട് സ്വപ്നലോകത്തെന്ന പോലെ നിന്നിരുന്നു അപ്പു. ആ വാക്കുകൾ കേട്ടപ്പോൾ ഞെട്ടലോടെ മനസ്സിൽ സ്വയം ചോദിച്ചു പോയിരുന്നു, ദൈവമേ, മീനു സംസാരിക്കാൻ കഴിയാത്ത കുട്ടിയായിരുന്നു. അതുകൊണ്ടാണോ അന്നെല്ലാം അവൾ പുഞ്ചിരിയിലൂടെയും കണ്ണുകളിലൂടെയും മാത്രം തന്നോട് പ്രണയം പറഞ്ഞത്? അപ്പുവിൻ്റെ ചിന്തകളെ മുറിച്ചുകൊണ്ട് മീനുവിൻ്റെ അച്ഛൻ വീണ്ടും പറഞ്ഞു,
അപ്പുവും അമ്മയും ഇതുവരെ ഒന്നും പറഞ്ഞില്ലല്ലോ.
തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷത്തിൽ നിൽക്കുന്ന അപ്പു തന്നെയാണ് ആദ്യം അവർക്ക് മറുപടി കൊടുത്ത്. എത്ര വർഷങ്ങൾ കാണാതിരുന്നാലും എൻ്റെ ഹൃദയത്തിൽ നിന്ന് മീനു മറയില്ല. കാരണം എൻ്റെ മനസ്സിന് ആദ്യമായി സ്നേഹം തോന്നിയ കുട്ടിയാണ് അവൾ. പിന്നെ മീനു ഒരു മിണ്ടാൻ കഴിയാത്ത കുട്ടിയാണെന്ന് ഞാൻ അറിയുന്നത് ഇപ്പോൾ ഈ നിമിഷം നിങ്ങൾ പറയുമ്പോൾ മാത്രമാണ്. അതുകൂടി അറിഞ്ഞപ്പോൾ അവളോടുള്ള സ്നേഹം എനിക്ക് പതിന്മടങ്ങ് കൂടിയിട്ടേ ഉള്ളൂ. മകൻ്റെ ഏതിഷ്ടത്തിന് കൂടെ നിൽക്കുന്ന അമ്മയുടെ വാക്കുകളും മീനുവിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ഹൃദയം നിറച്ച്. എൻ്റെ മകൻ്റെ നന്മയുള്ള ഒരു ഇഷ്ടത്തിനും ഞാൻ എതിര് നിൽക്കില്ല അനൂപേട്ട. ആ മോളെ ഞങ്ങൾക്ക് വേണം, പൊന്നു പോലെ നോയിക്കോളാം ഞാൻ. കുറച്ചു നേരത്തെ സ്നേഹ സംസാരങ്ങൾക്ക് ശേഷം യാത്രയും പറഞ്ഞവർ നടക്കാൻ തുടങ്ങവേ മീനുവിൻ്റെ അച്ഛൻ അപ്പുവിനോടായി പറഞ്ഞു,
ഫോർമാലിറ്റി ഒന്നും നോക്കണ്ട കേട്ടോ അപ്പു. മീനുവിനെ കാണണമെങ്കിൽ അമ്മയും കൂട്ടി എപ്പോൾ വേണേലും അങ്ങോട്ട് വന്നോളൂ. ഒത്തിരി വർഷമായില്ലേ നിങ്ങൾ തമ്മിൽ കണ്ടിട്ട്.
നഷ്ടപ്പെട്ടെന്ന് കരുതിയ മീനുവിനെ തിരിച്ചെന്ന ദൈവത്തിനോട് നന്ദി പറഞ്ഞ് സന്തോഷത്തോടെ അമ്മയും കെട്ടിപ്പിടിച്ച് അകത്തേക്ക് പോകാൻ തിരിയുമ്പോൾ അപ്പു കണ്ടു വീടിൻ്റെ ബാൽക്കണിയിൽ തന്നെയും നോക്കി നിൽക്കുന്ന മീനുവിനെ. സന്തോഷക്കണ്ണീർ പൊഴിയുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് വിദൂരതയിൽ നിൽക്കുന്ന മീനുവിനെ നോക്കി കൈകൾ വീശുമ്പോൾ അപ്പുവിൻ്റെ മനസ്സ് കൊതി തീരാത്ത അവൻ്റെ പ്രണയവുമായി അവൾക്കരികിലേക്ക് പറന്നെടുക്കുകയായിരുന്നു.